മഹി വായിൽ കൈയിട്ട് വീണ്ടും വീണ്ടും ഛർദ്ദിക്കാൻ ശ്രമിച്ചു. ഒടുവിൽ ഒരു ദീർഘശ്വാസം ഉള്ളിലേക്ക് വലിച്ചെടുത്ത് അവൻ നേരിയ ചിരിയോടെ ഗോപനെ നോക്കി. അത് കണ്ടതും ഗോപൻ പരിഭ്രമിച്ചു. എന്താടാ? ജീവനോടെ തന്നെ ഉണ്ട്. അവനൊന്നു ചിരിച്ചു. നിന്നോട് എത്ര തവണ പറഞ്ഞാലും. ബാക്കി പറയും മുമ്പ് അവൻ മറുപടി നൽകി. എന്നെ വഴക്ക് പറഞ്ഞോ ചേട്ടാ, ഇഷ്ടമുള്ള അത്രയും പറഞ്ഞോ. അവളെന്താ നിനക്ക് കൊണ്ട് വന്ന് തന്നതെന്ന് അറിയാവോ? ഏതായാലും ചില്ലറ സാധനമല്ല. അല്ല, ചേട്ടൻ പോയ കാര്യം? പോയ കാര്യം? മഹി, എനിക്ക് നിന്നെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. അവള് എന്തിലാടാ കലക്കി തന്നത്? അവളാണെന്ന് എങ്ങനെ മനസ്സിലാക്കി? നീ കാര്യം പറ. സ്നേഹമെന്നൊക്കെ പറഞ്ഞാൽ ചേട്ടൻ വരെ വീണ് പോകും. പക്ഷേ ഞാൻ വീണില്ല. വീണില്ല? ഗോപൻ അവന്റെ ദേഷ്യം അത്രയ്ക്ക് ഉണ്ടായിരുന്നു. സ്നേഹത്തോടെ ചായ തന്നു. കുറ്റം ഏറ്റു പറഞ്ഞു. നീ അത് അതേപോലെ വിശ്വസിച്ചു. വിശ്വസിച്ചു. പക്ഷേ അത് അഭിനയിച്ചതാ. എന്താ? ചേട്ടൻ കാർ ഒതുക്ക്. ആദ്യം ആശുപത്രിയിൽ പോകാം, പിന്നെ മതി ബാക്കി. എന്റെ പൊന്ന് ചേട്ടാ, ഞാൻ അവള് തന്നതൊന്നും മേടിച്ച് കഴിച്ചിട്ടുമില്ല കുടിച്ചിട്ടുമില്ല. അത് കേട്ടതും ഗോപൻ നിന്ന നിൽപ്പിൽ കാറ് നിർത്തി. സത്യം ചേട്ടാ, ഞാൻ ചുമ്മാ അഭിനയിച്ചതാ. പിന്നെ നിന്റെ ബോധം പോയതോ? അതോ, അത് ഞാൻ അഭിനയിച്ചതാ. അവനൊരു ചിരിയോടെ പറഞ്ഞു. അവിടെ കിടന്ന് അഭിനയിച്ചത് ഓക്കേ. എന്തിനാടാ ഇതിനകത്ത് കിടന്ന്? എന്റെ ചേട്ടാ, എന്തായാലും അഭിനയിച്ചു. പിന്നെ കൂടെ ചേട്ടന് എത്ര സ്നേഹമുണ്ടെന്ന് കൂടി അറിയാമെന്നു കരുതി. നിനക്ക് എല്ലാം തമാശ. എന്റെ ചേട്ടാ, ഞാൻ ചുമ്മാ ട്രിക്ക് ഇറക്കിയതാ അവള് എന്തെങ്കിലും കലക്കിയിട്ടുണ്ടോ എന്നറിയാൻ. പക്ഷേ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. അവള് അതിൽ എന്തോ നല്ല ഒന്ന് കലക്കിയിട്ടുണ്ട്. ഭാഗ്യം ഞാനത് കുടിക്കാഞ്ഞത്. വെറുതെ ഒരു സിപ്പ് എടുക്കുന്നത് പോലെ അഭിനയിച്ചു. പിന്നെ നേരെ ബോധം പോയി. പുറകെ അവള് വന്നു. പിന്നെ തെളിവ് ഇല്ലാതാക്കാൻ എന്തൊക്കെയോ ചെയ്തു. മഹി അത് പറയുന്നതിനിടയിൽ അവന് ശാലിനിയുടെ കോള് വന്നു. ഒരു മിനിറ്റ്. ഗോപൻ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു. ആ സമയം അവർ അത്യാവശ്യം നല്ല ദൂരത്തിലായിരുന്നു. ആ തള്ളയാ. ഞാൻ ചത്തോ എന്നറിയാൻ മോള് വിളിപ്പിക്കുന്നതായിരിക്കും. മഹി പറഞ്ഞു. ശേഷം അവനാ ഫോൺ ഗോപന്റെ കയ്യിൽ നിന്നും മേടിച്ചു. അതെടുക്കട്ടെ? തൽക്കാലം നമ്മള് എവിടെയാണെന്ന് ആരുമറിയണ്ട. ഇങ്ങനെ പോട്ടെ കുറച്ച് നേരം. ഫോണെടുക്കാതെ കോള് നിന്നു. ശ്ശെ, ഇവൻ ഫോണെടുക്കുന്നില്ലല്ലോ. അവർ വീണ്ടും വിളിച്ചു. താങ്കൾ വിളിക്കുന്ന നമ്പർ സ്വിച്ച് ഓഫ് ആണ്. അതോടെ അവരുടെ പേടി ഇരട്ടിയായി. എങ്ങനെയെങ്കിലും ഗോപനെ വിളിച്ച് കാര്യം പറയണം, ഇല്ലെങ്കിൽ ശാരിയെ കൂടി. ശാലിനി സ്വയം പറഞ്ഞു. ശാരിയുടെ നമ്പർ ഇല്ലായിരുന്നു അവരുടെ അടുത്ത്. അവരോടി ഗായത്രിയുടെ അടുത്തേക്ക് ചെന്നു. മോളെ, നിന്റെ കയ്യില് ശാരിയുടെ നമ്പരുണ്ടോ? ശാരിയുടെയോ? ഇല്ല ആന്റി. ഇനി ആരോട് ചോദിക്കും? അവര് എന്ത് ചെയ്യണമെന്നറിയാതെ ബുദ്ധിമുട്ടി. പതിവില്ലാതെ ഒരാൾ അങ്ങോട്ട്. ശാരിക തന്നെ അത് ആദ്യം കണ്ടു. അവള് തുണി വിരിക്കുകയായിരുന്നു. ഏതായാലും നിധിയുടെ വരവ് വെറുതെയാകില്ല. ശാരിയുടെ ഉള്ളൊന്ന് കത്തി. അമ്മയെ തിരക്കിയാവും. അവൾ തിരിഞ്ഞ് വീട്ടിലേക്ക് പോകാനൊരുങ്ങി. അപ്പോഴേക്കും നിധിയുടെ നോട്ടം അവളിലേക്ക് എത്തി. ആ ശാരി. നിധി അവളെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് ഓടി. ദൈവമേ, ഇവളെങ്ങനെ അറിഞ്ഞു? നിധി അവളുടെ അടുത്ത് വന്നു. നീ എന്താ വേഗം അകത്തേക്ക് പോകാൻ നോക്കിയത്? എന്നെ കണ്ടിട്ടാണോ?
അതെ. നിന്നെ കണ്ടാൽ ഓടാതെ വഴിയില്ലല്ലോ. എന്നോട് ദേഷ്യമാണോ? നല്ല ചോദ്യം. എന്താ ഇങ്ങോട്ട്? ഒരാളെ കാണാൻ. ആരെ കാണാനാണെങ്കിലും ഇങ്ങോട്ട് വരണ്ട. അതെന്ത് സംസാരമാ ശാരി. എനിക്ക് എന്തായാലും നിന്നോട് സംസാരിക്കണം. എന്നോടോ? പിന്നെ അല്ലാതെ ആരോട്? എന്നോട് എന്ത് സംസാരിക്കാൻ? അത് കൊള്ളാം. നമ്മളല്ലേ ഈ കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ. നമുക്ക് സംസാരിക്കാനാണോ വിഷയ ദാരിദ്ര്യം. വേണ്ട, പ്രധാന കഥാപാത്രം ഒന്ന് മതി. അത് നീ തന്നെ എടുത്തോ. അവൾ തിരിഞ്ഞു പോകാനായി ഒരുങ്ങി. ആ നിക്ക്. ഞാൻ മാപ്പ് പറയാനാണ് വന്നത്. എന്റെ നിധി, അതൊക്കെ മഹിയുടെ അടുത്ത് പോരേ. ആ ചോദ്യം കേട്ടപ്പോൾ നിധി ഒന്ന് ചിരിച്ചു. എന്നെ വെറുതെ വിട്ടേക്ക്. അങ്ങനെ വെറുതെ വിടാൻ പറ്റുവോ നിന്നെ. അവൾ മനസ്സിൽ പറഞ്ഞു. എനിക്ക് നിന്നോട് സംസാരിക്കണം. പറഞ്ഞോ. ഇവിടെ നിന്നോ? അതിനെന്താ. ഞാൻ അകത്തേക്ക് വരാം. ഇവിടെ നിന്ന് മതി. നീ എന്താ ഇങ്ങനെ? ശേഷം നിധി വീട്ടിന്റെ അകം ലക്ഷ്യമാക്കി നടന്നു. ശാന്തി ജനാലയിൽ നിന്നും എല്ലാം കാണുന്നുണ്ടായിരുന്നു. നിധി അകത്തേക്ക് വരുന്നത് കണ്ടതും അവൾ നേരെ ഗോമതി കിടക്കുന്ന മുറിയിലേക്ക് ഓടി. ഓടി അകത്തു കയറി ആ വാതിലടച്ചു. നിധി നിക്ക്. ശാരിക്ക് അവളുടെ ഒപ്പം വേഗത്തിൽ ഓടാൻ പ്രയാസമായിരുന്നു. നിധി തിണ്ണയിലേക്ക് കയറി. അമ്മ എവിടെ? ഒപ്പമൊരു ചോദ്യം. പിന്നെ ഉറക്കെ വിളിച്ചു. അമ്മേ. ആരാ മോളെ അത്? അകത്തു നിന്നും മറുപടി വന്നു. നിധി ഒരു കസേരയിലേക്ക് ഇരുന്നു. അമ്മ പുറത്തേക്ക് ഇറങ്ങി വന്നു. നേരെ വന്ന് കണ്ടത് നിധിയെയും. അവര് ഏതോ യക്ഷിയെ കണ്ടതുപോലെ പേടിച്ചു. അമ്മേ. നിധി കസേരയിൽ നിന്നും എഴുന്നേറ്റു. ഓടി അവരുടെ അടുത്ത് ചെന്നു. എന്നോട് ക്ഷമിക്കണമമ്മേ. ഞാൻ കാരണം. അമ്മ ശാരിയെ നോക്കി. അവളാകെ ഭയത്തിലായിരുന്നു. എനിക്കിനി ഇങ്ങനെ വയ്യമ്മേ. ഞാൻ കാരണം എല്ലാവരും ഇങ്ങനെ. അവൾ അവരെ നോക്കി പറഞ്ഞു. നിധി നിന്റെ അഭിനയം ഇവിടെ വേണ്ട. ആരും അതിൽ വീഴില്ല. ശാരിക്ക് എന്നോട് ദേഷ്യം മാറിയില്ലല്ലോ. അല്ല, അത്രയ്ക്കും ചെയ്തു നിന്നോട് ഞാൻ. എനിക്ക് നന്നായിട്ടറിയാം നിന്നെ. ഞാൻ ഇനി ആ പഴയ നിധി ആവില്ല. ഞാൻ ഇങ്ങോട്ട് വന്നത് ശാരിയെ വീട്ടിലേക്ക് വിളിക്കാനാണ്. പിന്നെ നീ എന്നെ. നീയായിട്ടേ ഞാൻ ഇന്ന് ഇവിടെ നിന്ന് പോകൂ. എന്റെ ഇഷ്ടമില്ലാതെയോ? ഞാൻ മാപ്പു ചോദിച്ചില്ലേ? എന്റെ കണക്ക് വേറെയാ. എന്നോടല്ലേ അപ്പോ നിന്റെ. എന്നെ വിളിക്കാൻ വന്നതാണ് നീയെങ്കിൽ സോറി നിധി. ഞാനില്ല. ഇനി ഈ ഉദ്ദേശത്തോടെയാണ് നീ വന്നതെങ്കിലും എന്നെ ഇനി അങ്ങോട്ട് പ്രതീക്ഷിക്കണ്ട. അപ്പൊ ചേട്ടനോ? ചേട്ടന്റെ സ്നേഹം. പിന്നെ ചേട്ടന്റെ സ്നേഹം. നിനക്ക് മാത്രമേ ഉള്ളൂ ഒരു ചേട്ടൻ. ആ മനുഷ്യന് വേണ്ടി ഇത്രയൊക്കെ ചെയ്തു കൂട്ടാൻ മാത്രം എന്താ നിനക്ക്? എനിക്ക് അത്ഭുതമാണ്. സ്നേഹം പ്രകടിപ്പിക്കാൻ പോലും അറിയില്ല നിന്റെ ചേട്ടന്. എങ്ങനെയുള്ള ജീവിതമാണ് നിന്റെ മനസ്സില്? എനിക്ക് ആ വീടും വേണ്ട നിന്റെ ചേട്ടനെയും വേണ്ട. പക്ഷേ ചേട്ടന് നിന്നെ ഇഷ്ടമാണ്. നിനക്കെന്താ ഇതില് നേട്ടം? സമാധാനം. എന്നോട് തന്നെ വേണോ ഈ അഭിനയം?
നിധി കസേരയിൽ നിന്നും എഴുന്നേറ്റു. ശേഷം ശാരികയുടെ അടുത്തേക്ക് ചെന്നു അവളുടെ തോളിൽ പിടിച്ചു. എനിക്ക് എല്ലാം തിരുത്തണം ശാരി. നീ എന്തൊക്കെ പറഞ്ഞാലും ചേട്ടന് നിന്നെ ഇഷ്ടമാണ്. ഒരുപാട് ഒരുപാട്. അതുപോലെ മഹി എന്നെയും ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. അവൻ നിന്നോട് ചെയ്ത തെറ്റുകൾ പോലും എനിക്ക് വേണ്ടിയായിരുന്നു. ആകെ ഒരു മാറ്റം. അത്രയ്ക്കുമുണ്ടായിരുന്നു അഭിനയം. എനിക്ക് മഹിയെ സ്നേഹിക്കണം. ഒരുപാട് ഒരുപാട് സ്നേഹിക്കണം. ആർക്കും പെട്ടെന്ന് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു സ്വഭാവം. നിധി ഇങ്ങനെയല്ല. എന്നെ കുറ്റപ്പെടുത്തിക്കോ. അതെനിക്ക് അർഹിക്കുന്നത് തന്നെയാണ്. എനിക്ക് ഒരപേക്ഷയേ ഉള്ളൂ. ഞാൻ കാരണം നിങ്ങളിനി. അതുകൂടി ആയപ്പോൾ അമ്മ പതിയെ ഒന്ന് അലിഞ്ഞു. അവരുടെ മുഖം നേരിയ പുഞ്ചിരിയോടെ ശാരിയിലേക്ക് തിരിഞ്ഞു. എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അമ്മ പറഞ്ഞു. ഇനി അമ്മയുടെ മോള് വിഷമിക്കില്ല. ഞാനിനി ഇവരെ ശല്യപ്പെടുത്തില്ല. ഇതൊക്കെ നിധി നീ. നീ ഇതൊക്കെ. പ്രയാസം കാണും. പക്ഷേ അമ്മയ്ക്ക് പൂർണ്ണമായും എന്നെ വിശ്വാസമാകും. ഇന്ന് തന്നെ ഞാൻ ഇവളെ വീട്ടിലേക്ക് കൊണ്ടുപോകും. തീർച്ച. ഇല്ലെങ്കിൽ ഞാനും ഇവിടെ നിൽക്കും. ഇവിടെയോ? ശാരിക ഒന്ന് ഞെട്ടി. അതെ, നിന്റെ കൂടെ. അതൊന്നും വേണ്ട. നീ ഇവിടെ നിന്നിട്ട് എന്താ കാര്യം? എന്റെ മനസ്സ് മാറില്ല. നിന്ന് നോക്കാം. ചിലപ്പോൾ മാറിയാലോ? അമ്മ ശാരികയെ വീണ്ടുമൊന്ന് നോക്കി. അവളുടെ മനസ്സ് മാറിയില്ലെന്ന് ഉറപ്പായിട്ടും വെറുതെ ഒരു നോട്ടം. അവളൊന്നും മിണ്ടാതെ നിന്നു. അമ്മ തന്റെ വലയിൽ ഏറെക്കുറെ വീണെന്ന് നിധിക്ക് ഉറപ്പായി ആ നോട്ടം കണ്ടതോടെ. അമ്മയെ നിധി നോക്കി. ശേഷം അമ്മയുടെ കയ്യിൽ പിടിച്ചു. അവർക്ക് എന്ത് ചെയ്യണമെന്ന് സംശയമായി. ചിരിക്കണോ വേണ്ടയോ? ആകെ ഒരു പരിഭ്രമം. അമ്മ എന്നെ ശാരിയെപ്പോലെ കാണണം. അവൾ അമ്മയോട് പറഞ്ഞു. ഞാൻ. എനിക്കിനി എന്റെ മഹിയെ സ്നേഹിക്കണം. ഞാൻ കാരണം ജീവിതം പോയ ശാരിയെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. ശാരി സുഖമായ ജീവിതം തുടങ്ങിയാൽ മാത്രമേ എനിക്കും എന്റെ മഹിയുടെ കൂടെ ജീവിതം സന്തോഷമാക്കാൻ പറ്റൂ അമ്മേ. സത്യം പറഞ്ഞാൽ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി. ശാരിക ഒന്ന് സമ്മതിച്ചിരുന്നെങ്കിൽ എന്നവർ ഉള്ളുകൊണ്ട് ആഗ്രഹിച്ചു. അവളെ നിർബന്ധിക്കാൻ എനിക്ക് പറ്റില്ല നിധി. അമ്മ അങ്ങനെ പറയരുത്. ഞാൻ എന്ത് ചെയ്യാനാ മോളെ. രാവിലെ തന്നെ ഇറങ്ങിയതാ. ഒരു ഗ്ലാസ് വെള്ളം തരുമോ അമ്മേ? ഇപ്പോ കൊണ്ടുവരാം. അമ്മ വേഗം തന്നെ അകത്തേക്ക് പോയി. ശാരിക നിശബ്ദത തുടർന്നു. ശാരി. എന്റെ പൊന്ന് നിധി എന്നെ വെറുതെ വിട്ടേക്ക്. പ്ലീസ്. എനിക്ക് നിന്നെ പേടിയാണ്. ഞാൻ മാറി. ഒരിക്കലുമത്. എന്തായാലും ഇത്ര പെട്ടെന്ന്. ഒരിക്കലുമില്ല നിധി. എനിക്കിനി നിന്നെ എങ്ങനെ വിശ്വസിപ്പിക്കണമെന്നറിയില്ല. അത് പറഞ്ഞുകൊണ്ട് നിധി അവളുടെ സംസാരം അവസാനിപ്പിച്ചു. ഇന്നത്തോടെ അവളെ ഞാൻ അകത്താക്കും. ജയിലിന്റെ. മഹി അത് പറയുമ്പോൾ തീരെ വിശ്വാസമില്ലാത്ത മട്ടിൽ ഗോപൻ മിണ്ടാതെ നിന്നു. നമുക്കൊരു പ്ലാൻ വേണം ചേട്ടാ. നീ പറയ്. ഞാൻ മരിച്ചു എന്ന് നിധി അറിഞ്ഞാൽ മതി. വെറുതെ പറഞ്ഞാൽ അപ്പോ തന്നെ വിശ്വസിക്കും. വേണം. ഇനി അതേ ഉള്ളു വഴി. എന്നിട്ട്? രണ്ട് ദിവസം. വെറും രണ്ട് ദിവസം എനിക്ക് തരണം. ഞാൻ അവളെ കൊണ്ട് തന്നെ സത്യം പറയിപ്പിക്കാം. ഗോസ്റ്റ് ആയിട്ട് വരാനാണോ? എങ്ങനെ മനസ്സിലാക്കി? തോന്നി. രണ്ട് ദിവസം. അത് തരാവോ? എടുത്തോടാ. ഇത്രയും സഹിച്ചില്ലേ, ഇനി രണ്ട് ദിവസമല്ലേ. അവിടെ ചെന്നിട്ട് ചേട്ടൻ പറയണം ഞാൻ മരിച്ചു എന്ന്. പോസ്റ്റ്മോർട്ടത്തിന് ആശുപത്രിയിലാണെന്നും. ഈ നാട്ടുകാരും അങ്ങനെ അറിയട്ടെ. പറഞ്ഞപ്പോ പെട്ടെന്ന് തീർന്നു. പക്ഷേ എളുപ്പമല്ല. അമ്മയെയും മുത്തശ്ശിയെയും ഒടുവിൽ എന്നെയും. മൂന്ന് പേരെ കൊല്ലാൻ.
ശ്രമിച്ചവളാണവള്. അതും ചേട്ടന് വേണ്ടി. അത്രയ്ക്കും അപകടകാരിയാണ് നിധി. ഇനിയും അവളെ വെറുതെ വിട്ടാൽ. വേണ്ട, ഞാൻ നിന്റെ കൂടെ നിൽക്കാം. അത് മതി. എനിക്ക് കുറച്ചു കാര്യങ്ങൾ ഇനി ചെയ്യണം. ഞാൻ കുറച്ചു കൂട്ടുകാരെ പോയി കാണണം. ആരെങ്കിലും നിന്നെ അതിനിടയിൽ കണ്ടാൽ? അത് ഞാൻ ശ്രദ്ധിച്ചോളാം. ചേട്ടൻ അഭിനയിച്ച് തകർത്തോളണം. അത് ഞാനേറ്റു. നീ ആ ഫോൺ ഇങ്ങ് തന്നിട്ട് പോ വേഗം. ആ ഫോൺ. അവൻ ഫോൺ പോക്കറ്റിൽ നിന്നും എടുത്തു. പിന്നെ അത് അവന്റെ നേരെ നീട്ടി. ഗോപൻ അത് വാങ്ങി. കാറ്. നീ എടുത്തോ. ചേട്ടനോ? അല്ലെങ്കിൽ വേണ്ട, അത് ശരിയാവില്ല. വീട്ടിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ. അത് ശരിയാ. ഞാനെന്റെ കൂട്ടുകാരിൽ ആരെയെങ്കിലും വിളിച്ചോളാം. സൂക്ഷിക്കണം ചേട്ടനും. അവൻ ഗോപനെ കെട്ടിപ്പിടിച്ചു. പിന്നെ അവിടെ നിന്നും മുന്നോട്ട് നടന്നു പോയി. എന്തോ ഗോപന്റെ ഉള്ളിൽ ഒരു വേദന. അവൻ മഹിയെ തന്നെ നോക്കി നിന്നു. മഹി ഒരുപാട് മാറി. ഗോപൻ ആഗ്രഹിച്ചിരുന്ന മഹി ആയിരുന്നു അത്. മഹി അവന്റെ കൺമുന്നിൽ നിന്നും മാറിയതോടെ ഗോപൻ തിരികെ കാറിലേക്ക് ചെന്ന് കയറി. കാറിൽ കയറിയ ഉടൻ തന്നെ ഫോൺ ഓൺ ആക്കി. അവനത് ഓൺ ആക്കാൻ നോക്കി നിന്നത് പോലെ പെട്ടെന്നൊരു വിളി. അവൻ ഫോൺ നോക്കി. വീണ്ടും ശാലിനി. എന്തോ നല്ല അത്യാവശ്യമായിരിക്കും. അവര് ഒരുപാട് നേരമായി തന്നെ തന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് അവന് മനസ്സിലായി. ഗോപൻ വേഗം ഫോൺ എടുത്തു. ഹലോ. ഹലോ. ഹലോ ഗോപാ. പറഞ്ഞോ. എത്ര നേരം വിളിച്ചു നിന്നെ. എന്താ കാര്യം? മഹിക്ക്. പെട്ടെന്നാണ് താൻ അഭിനയിക്കണമെന്ന കാര്യം അവൻ ഓർത്തത്. അഭിനയം തീർത്തും വശമില്ല. പക്ഷേ വേറെ വഴിയില്ല. മഹിക്കെങ്ങനെയുണ്ട്? അവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. ഹലോ ഗോപാ. ഹലോ. അവന്റെ മരണ വാർത്ത അറിഞ്ഞ് സന്തോഷിക്കാനാണോ? അതിനാണോ നിങ്ങൾ അവൻ നല്ല ദേഷ്യത്തിൽ പറഞ്ഞു. എന്താ പറഞ്ഞേ? കൊന്നില്ലേ എന്റെ മഹിയെ നിങ്ങളും കൂടി ചേർന്ന്. ഗോപാ. മഹി. അവർ ഒരു നടുക്കത്തോടെ നിന്നു. ഇത്രയും തന്നെ കഷ്ടപ്പെട്ടാണ് അവൻ പറഞ്ഞത്. മഹി മരിച്ചോ? ഗോപാ നമ്മുടെ മഹി. കൊന്നതല്ലേ അവനെ? ഞാൻ ഞാനൊന്നും. ഞാൻ അങ്ങോട്ട് വരുമ്പോൾ അവളെ അവിടെ കണ്ടാൽ. അവനത് പറഞ്ഞപ്പോഴാണ് ശാലിനി നിധി ശാരികയുടെ അടുത്ത് പോയ കാര്യം പറയേണ്ടത് ഓർമ്മ വന്നത്. അയ്യോ ഗോപാ. ഗോപാ അവളിവിടെ ഇല്ല. അവള് ശാരിയുടെ അടുത്ത് പോയേക്കുവാണ്. ശാരിയുടെ അടുത്തോ? നീ വേഗമൊന്ന് ചെല്ല്. ഇല്ലെങ്കിൽ മഹിയെ പോലെ. അത് കേട്ടതോടെ ഗോപന്റെ പാതി ജീവൻ പോയി. അവൻ ഒരു നിമിഷം കളയാതെ കാറെടുത്തു. നിധി. എന്റെ മോളെ നീ. എനിക്ക് നിന്റെ കൂടെ നിൽക്കാൻ പറ്റില്ല നിധി. എനിക്ക് പറ്റില്ല. നീ ഇങ്ങനെ ആയി പോയല്ലോ മോളെ. ശാലിനി പൊട്ടിക്കരഞ്ഞുകൊണ്ട് സ്വയം പറഞ്ഞു.